പത്തനംതിട്ട ഏനാത്ത് മകളെ ശല്യപ്പെടുത്തിയ വയോധികന്റെ മൂക്കിന്റെ പാലം അമ്മ അടിച്ചു തകർത്തു. +2 വിദ്യാർത്ഥിനിയോട് ലൈംഗിക അതിക്രമം കാണിച്ച മുണ്ടപ്പള്ളി തറയിൽ പുത്തൻ വീട്ടിൽ രാധാകൃഷ്ണ പിള്ളയ്ക്കാണ് മർദ്ദനം. ഇയാളെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ഹാൻസ് ജോൺ ചേരുന്നു വിവരങ്ങളുമായിട്ട്. ഹാൻസ്, എന്താണ് സംഭവം?
സേതുലക്ഷ്മി, ഇന്നലെ വൈകുന്നേരമായിരുന്നു +2 വിദ്യാർത്ഥിനിക്കെതിരെ രാധാകൃഷ്ണപിള്ള ലൈംഗിക അതിക്രമം നടത്തുന്നത്. ഇന്നലെ വൈകുന്നേരം നെല്ലിമുകൾ ജംഗ്ഷൻ, പത്തനംതിട്ട ഏനാത്ത് നെല്ലിമുകൾ ജംഗ്ഷനിൽ വെച്ചിട്ടായിരുന്നു ഈ സംഭവം. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയെത്തുന്ന പെൺകുട്ടിക്കെതിരെയായിരുന്നു രാധാകൃഷ്ണപിള്ള ലൈംഗിക അതിക്രമം നടത്തിയത്. ഇതിനെ തുടർന്ന് പെൺകുട്ടി മാതാവിനെ വിവരമറിയിക്കുകയും മാതാവ് സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന രാധാകൃഷ്ണപിള്ളയോട്, തൊട്ടടുത്ത കടയിലുണ്ടായിരുന്ന പിള്ളയോട് പെൺകുട്ടിയുടെ അമ്മ കാര്യമെന്താണെന്ന് ചോദിക്കുകയും ഇതിനെ തുടർന്ന് മദ്യലഹരി ഉണ്ടായിരുന്ന പിള്ള പെൺകുട്ടിയുടെ മാതാവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടായിരുന്നു മാതാവ് രാധാകൃഷ്ണ പിള്ളയെ അടിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ മൂക്കിന്റെ പാലം തകർന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് ഏനാത്ത് പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ വീണ്ടും സംഭവ സ്ഥലത്തെത്തി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പ്രതിയുടെ മാതാവിനെതിരെ, ക്ഷമിക്കണം, പെൺകുട്ടിയുടെ മാതാവിനെതിരെയും കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സേതുലക്ഷ്മി.
ശരി ഹാൻസ്.